അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മർഹബാ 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 മർഹബാ. ജാഹൽ ഹഖ് വസഹഖൽ ബാത്തിൽ, ജാഹൽ ഹഖ് വസഹഖൽ ബാത്തിൽ. ഇന്നൽ ബാത്തില കാന സഹൂക, ഇന്നൽ ബാത്തില കാന സഹൂക, ഇന്നൽ ബാത്തില കാന സഹൂക. ഇന്നൽ ബാത്തില കാന സഹൂക. റബ്ബും വാഹിദ ഉമ്മും വാഹിദ, റബ്ബും വാഹിദ ഉമ്മും വാഹിദ, റബ്ബും വാഹിദ ഉമ്മും വാഹിദ, റബ്ബും വാഹിദ ഉമ്മും വാഹിദ. വഹദ വഹദ ഇസ്ലാമിയ, വഹദ വഹദ ഇസ്ലാമിയ, വഹദ വഹദ ഇസ്ലാമിയ, വഹദ വഹദ ഇസ്ലാമിയ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മർഹബാ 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 മർഹബാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വലിയ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ മനസ്സിലൊരു വലിയ ഒരു സങ്കടവും കൂടെ ഉണ്ട്. നമ്മുടെ ഇത്തരം പോരാട്ടങ്ങളുടെ മുമ്പിൽ നമുക്ക് വലിയൊരു സഹായമായിരുന്നു ശൈഖുന ഈസാ ഉസ്താദ്. ഈസാ ഉസ്താദിൻ്റെ അഭാവം ശരിക്കും മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആഹിറം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
കാരണം ഞാൻ ജയിലിൽ നിന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് അപൂർവമായി രണ്ടോ മൂന്നോ മണിക്കൂർ EERATUPETA യിൽ വന്നു പോകുമ്പോഴൊക്കെ ഞാൻ വിളിക്കുന്നില്ല എന്നൊരു കാരണത്താൽ അദ്ദേഹം പലപ്പോഴും പരാതി പല ആളുകളോടും പറഞ്ഞയച്ചിരുന്നു. പ്രായക്കൂടുതലുള്ള വലിയ മനുഷ്യൻ എന്ന നിലയ്ക്കാണ് പലപ്പോഴും അത് അദ്ദേഹത്തെ അറിയിക്കാതിരുന്നത് വന്നു പോകുമ്പോഴും. ശൈഖുനയുടെ അസാന്നിധ്യം, അതിൻ്റെ സങ്കടം എനിക്കുണ്ട്. ഒപ്പം തന്നെ ഈ വൈകിയ വേളയിൽ ഈ നിൽക്കുന്ന ആളുകൾ നമ്മുടെ EERATUPETA യിലെ ഓരോ കുടുംബത്തിലെ അംഗങ്ങൾ, EERATUPETA യിൽ എനിക്കറിയാം, ജയിലിലെത്തിയതിനു ശേഷം നിരന്തരമായി തുടർച്ചയായി നോമ്പനുഷ്ഠിച്ച, ഞാനുമായി എത്രയൊന്നും പരിചയമില്ലാത്ത എത്രയോ ഉമ്മമാരെ അവരുടെ വിവരങ്ങൾ ജയിലിൽ എത്തിച്ചു തന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. ആ പ്രാർത്ഥനയുടെയും ആ തേട്ടത്തിൻ്റെയൊക്കെ ഒരു വലിയ റിസൾട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിയുന്നത്. പഠിച്ച റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാകാത്തത്ര വലിയ ഔദാര്യമാണ് റബ്ബ് ചെയ്തു തന്നത്. ഒരുപക്ഷെ കോടതിക്ക് വേണമെങ്കിൽ ഞങ്ങളെ കിടന്ന കാലയളവിൽ ശിക്ഷിച്ചു വിടാമായിരുന്നു. പക്ഷെ കിടന്ന കാലയളവിലല്ല കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. മറിച്ച് നിരപരാധികളെന്ന് കണ്ട് അന്വേഷണ ഏജൻസിയെ വേണ്ടവിധം ചോദ്യം ചെയ്തുകൊണ്ടാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏതായാലും ഒരു വലിയ ചരിത്ര വിധിയാണ് കേരള ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിയുന്ന നിരപരാധികളായ ഓരോരുത്തർക്കും നൽകുന്ന വലിയ ആശ്വാസമാണ് ആ വിധി. കാരണം വിധിയെ വളരെ ഗൂഢാലോചനയോടുകൂടിയാണ് കോടതി നടപ്പാക്കിയത് എന്ന് കേരള ഹൈക്കോടതി നിരീക്ഷിച്ചു. ഏതായാലും ഒന്ന് വൈകിയ വേഗം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, നിങ്ങളുടെ സഹായങ്ങൾക്ക്, നിങ്ങളുടെ പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്നോടൊപ്പം ഷമ്മാസും നിസാമുദ്ദീനും അതുപോലെ നമ്മളെക്കാളൊക്കെ ഞങ്ങളൊക്കെ മൂന്ന് വർഷമായെങ്കിൽ പത്തിലധികം വർഷമായി ഗുജറാത്തിലെ ഗുജറാത്തിലും ഭോപ്പാലുമായി കഴിയുന്ന ഖാദറും അൻസാറിനെ പോലെയുള്ള നിരവധി ആളുകൾ, അവരുടെയൊക്കെ മോചനത്തിന് നമുക്ക് ഒരു വലിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കാം. ഈ ഒരു കേരള ഹൈക്കോടതിയുടെ വിധി നമുക്ക് പ്രചോദനമാവേണ്ടതുണ്ട്. അള്ളാഹു അവരുടെ മോചനവും വളരെ വേഗം എളുപ്പത്തിലാക്കുമാറാകട്ടെ.
ആമീൻ.
എല്ലാ എല്ലാ സഹോദരങ്ങൾക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ കുടുംബങ്ങൾക്കും ആ സന്തോഷം അറിയിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.